Hi dears, good morning. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൺമണി കൃഷിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് തമ്മിൽ തല്ലി തെറ്റി വരികയാണ് കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ കരുതുള്ളി വരികയാണ് കൺമണി. ആ കയറി വരുന്ന സമയത്തിന് ധനലക്ഷ്മി നമ്മുടെ കൺമണിയെ ഒരുപാട് ചൊടിപ്പിക്കാനായിട്ട് ഓരോന്ന് പറയുകയാണ് കേട്ടോ. എടി നീ എവിടെ പോയതാടി? ഈ തോന്നിയ പോലെ ഇറങ്ങി പോവാനും കയറി വരാനും ഇതേ നിൻ്റെ വീടൊന്നും അല്ല, ഇത് എൻ്റെ കൈകാര്യത്തിലുള്ള വീടാണ്. ഞാനാണ് ഇവിടെ ഗൃഹനാഥ. ഇതിനൊന്നും ഞാൻ അനുവദിക്കില്ല, അഴിഞ്ഞാടാൻ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏട്ടത്തി ഞാൻ ആകെ കലിതുള്ളി വരികയാണ്, എൻ്റെ നിയന്ത്രണം വിട്ട് നിൽക്കുകയാണ്, മിണ്ടാതെ നിന്നോ എന്ന് പറയുന്നുണ്ട്. ആ നീ എന്നെ ഭരിക്കാനായോ? ഈ കണ്ട കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി ആ വരുണിനെയും കൃഷ്ണനെയും പാട്ടിലാക്കിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? എന്നിട്ടും നിൻ്റെ ഈ അഴിഞ്ഞാട്ടം നിന്നിട്ടില്ല. ഇപ്പോൾ ആരുടെ കൂടെയായി പോയി തെണ്ടിയിട്ട് വരുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഏട്ടത്തി നിങ്ങൾ മിണ്ടാതിരുന്നോ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമെന്ന് പറയുന്നുണ്ട്. ആ നീ വാങ്ങിക്കോ, നീ എന്നാൽ എന്നെ തല്ലടി തല്ലടി എന്നൊക്കെ പറയുന്നുണ്ട്. നീ എൻ്റെ അനുവാദമില്ലാതെ ഞാൻ നിന്നെ ഈ വീട്ടിൽ കയറാൻ സമ്മതിക്കില്ല, നീ എവിടെയാണ് പോയിട്ട് വരുന്നതെന്ന് എനിക്കിപ്പം അറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലോ ഞാൻ ഈ വീടിനകത്ത് കയറുക തന്നെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ കയറുന്നതൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ കൺമണി നിയന്ത്രണം വിട്ട് കർണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട് ധനലക്ഷ്മിയുടെ. ധനലക്ഷ്മി അങ്ങനെ തെന്നി മാറി വീഴാണ് കേട്ടോ. അയ്യോ എന്നെ ഇവളെ തല്ലിയേന്ന് പറഞ്ഞ് ഒച്ചയുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇത് കേട്ട് ഗോപുവും അതുപോലെ തന്നെ കൺമണിയുടെ അച്ഛനും ഓടി എത്തുന്നുണ്ട്. എന്താ മോളെ, എന്താ പറ്റിയത്, എന്തിനാ അച്ഛ വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ എൻ്റെ തലയിൽ കയറി നിരങ്ങാണ്. ഞാനല്ലെങ്കിൽ തന്നെ ഒരു ആദ്യം അന്തവും ഇല്ലാതെ ഞാൻ നിൽക്കുക, അതിൻ്റെ ഇടയിലാണ് ഈ ഏട്ടത്തിയുടെ വക ഓരോന്ന്. എത്ര കാലം എന്ന് വെച്ചാൽ ഞാൻ ക്ഷമിക്കുക, ഇത് ഞാൻ നേരത്തെ ഓങ്ങി വെച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറയാണ് കേട്ടോ. അങ്ങനെ ധനലക്ഷ്മിക്കാകെ ദേഷ്യം, നിന്നെ ഞാൻ വെച്ചിട്ടുണ്ടടി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും നമ്മുടെ കൺമണി ദേഷ്യം വന്ന് തല്ലാൻ പോകുന്നുണ്ട്. വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് കൺമണിയുടെ അച്ഛനും അതുപോലെ തന്നെ ഗോകുലും തടയുന്നുണ്ട്. അങ്ങനെ കൺമണി അകത്തേക്ക് കയറി പോവുകയാണ്. ആ സമയത്ത് ധനലക്ഷ്മി ദേഷ്യം വന്ന് പറഞ്ഞു, നീയേ പാമ്പിനെയാടി നോവിച്ചു വിട്ടെന്ന് പറയുന്നത്. ആ പാമ്പിനെ തന്നെ നോവിച്ചത്, ഇനി ആ പാമ്പിനെ ഞാൻ തല്ലിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞു. നീ എന്നെ കൊല്ലുമോ? ഞാൻ ഇപ്പം തന്നെ പോലീസിനെ വിളിക്കൂടി, നിന്നെ ഇപ്പോൾ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോടി. പോലീസ് എൻ്റെ ആളാണ്, അനിരുദ്ധ സാറിനെ ഇപ്പം ഞാൻ വിളിക്കാൻ പോവുകയാണ്, നിന്നെ ഇപ്പോൾ വന്ന് ഇവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ട്. ആ നിങ്ങളെ വിളിച്ച് കാണിക്ക്, എന്താ വരുന്നത്, ഞാൻ ഇനി എന്തും നേരിടാൻ തയ്യാർ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് കൺമണി ധിക്കരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൺമണിയെയും അതുപോലെ തന്നെ ഗോകുലിനെയും കാണിക്കുന്നുണ്ട്. അപ്പച്ചി എന്താ, അപ്പച്ചിക്ക് എന്താ എത്ര ദേഷ്യം, എന്താ കൃഷ് സാറിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൃഷ് സാറോ? ഏത് സാറ്? ആ സാറിൻ്റെ പേരിവിടെ മിണ്ടി പോവരുതെന്നൊക്കെ പറഞ്ഞ് എന്താ എന്താ അപ്പച്ചി എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ തെളിച്ച് പറ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൺമണി നടന്ന കാര്യങ്ങളൊക്കെ ഗോകുലിനോട് പറയാണ് കേട്ടോ. അത് വലിയ ചൈത്തായി പോയല്ലോ, കൃഷ് സാർ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, വലിയ ചതിയായി പോയി, എൻ്റെ അപ്പച്ചി എങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ കൃഷ് ഫോൺ ചെയ്യാം കേട്ടോ കൺമണിയെ. ഇതാ കൃഷ് സാറാ വിളിക്കുമെന്ന് പറയും. താ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഗോകുൽ വാങ്ങുന്നുണ്ട്.
ഹലോ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. ഗോകു ഞാനാണ്, ക്രിസ്സാറാണെന്ന് പറഞ്ഞു. ക്രിസ്സാർ? ഏത് ക്രിസ്സാറ്? എനിക്കറിയണ ഒരു ക്രിസ്സാറുണ്ട്, നല്ല നട്ടെല്ലുള്ള സ്നേഹമുള്ള ഒരാൾ. ഇതിപ്പോൾ വേറെ ഏതോ ഒരു ക്രിസ്സാറാണ് നിങ്ങളുടെ ശരീരത്തിൽ കൂടിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എടാ മോനെ അങ്ങനെയല്ല, നീ ഒന്ന് അപ്പച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു മനസ്സിലാക്കിക്കലും ഇല്ല, ഞാൻ ഒരുപാട് നിങ്ങൾക്ക് കൂട്ടായി നിന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ തെറ്റുമ്പോൾ ഞാൻ നിങ്ങളുടെ ഭാഗം ചേർന്ന് നിന്ന് ഒരുപാട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെന്നെ കിട്ടില്ല ക്രിസ്സ, നിങ്ങൾ ചെയ്തത് വലിയ ഇതായി പോയി. കാരണം എൻ്റെ അപ്പച്ചി എത്രത്തോളം നിങ്ങളെ പുറത്തിറക്കാനായിട്ട് ഓടി നടന്നു എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് അവസാനം എൻ്റെ അപ്പച്ചിയെ നിങ്ങൾ വേദനിപ്പിക്കുകയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു തരി പോലും നിങ്ങൾ എൻ്റെ അപ്പച്ചിയെ മനസ്സിലാക്കിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൺമണിക്ക് വേണ്ടി സംസാരിക്കുക കേട്ടോ ഗോകുല്. അങ്ങനെ കൃഷ്ണ അതിന് മറുപടി ഒന്നും പറയാൻ കിട്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വേഗം ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ ഗോകുല്. അങ്ങനെ നീയെങ്കിലും എനിക്ക് വേണ്ടി സംസാരിക്കാനുണ്ടല്ലോ എന്നൊക്കെ കൺമണി പറയാണ് ഗോകുലിനോട്. അപ്പച്ചിക്ക് വേണ്ടി ഞാനുണ്ട് അപ്പച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവ്ജിയെയും അതുപോലെ തന്നെ കൃഷ്ണനെയും കാണിക്കുന്നുണ്ട്. അത് ദേവ്ജി പറയാണ്, അയ്യോ കൺമണി ഇങ്ങനെ ചെയ്തോ, അത് വലിയ തെറ്റായി പോയല്ലോ, മോശമായി പോയെന്നൊക്കെ പറഞ്ഞാൽ ദേവ്ജിക്ക് സങ്കടം വരുന്നില്ല എന്നോട് ഇങ്ങനെ പെരുമാറിയെന്ന് പറയുന്നത്. ഇങ്ങനെ പെരുമാറിയ സങ്കടമോ? അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിന്റെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കണമായിരുന്നു നീ ചെയ്ത ചെയ്ത്തിന് എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ ദേവ്ജി എന്താ ഇങ്ങനെ പറയുന്നത്, അപ്പോൾ എന്നെ ആരും മനസ്സിലാക്കണില്ലേ ചോദിക്കും. നിന്നെ എന്ത് മനസ്സിലാക്കാൻ, ഒരു പെണ്ണിനോട് എന്തും തോന്നിയവാസം കാണിക്കാന്നാണോ? വലിയ ആണത്തം കാണിച്ചുകൊണ്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല. ആ പെൺകുട്ടിയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ ആരാണെന്നുണ്ടെങ്കിലും അവൾ പ്രതികരിച്ചതും കുറഞ്ഞു പോയി. ഇങ്ങനെയൊന്നുമല്ല ശരിക്കും ഒരു പെൺകുട്ടികൾ പ്രതികരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ദേവതി എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി, എങ്ങനെയെങ്കിലും ഞാനും അവളായിട്ടൊന്ന് ചേരാനായിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മുന്നിൽ ഒരു വഴിയില്ല മോനെ, നീയേ കുറച്ച് കാണിച്ചത് കൂടിപ്പോയി, ഇനി നീ തന്നെ നോക്കിക്കോ നിൻ്റെ വഴികൾ, ഇനി എന്നോട് അഭിപ്രായം ചോദിക്കാനും സഹായം ചോദിക്കാനും വരണ്ട, എനിക്കിതിലൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് ദേവജി കൈയൊഴിയുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ കൃഷ്ണൻ ആകെ ദേഷ്യം വന്ന് കലിതുള്ളി നിൽക്കുക. കാരണം കൺമണി എങ്ങനെ ആശ്വസിപ്പിക്കണം, എങ്ങനെ ഇനി അവളോട് മിണ്ടിക്കൂടുക എന്നൊക്കെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന സമയത്ത് മാനസ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കൃഷ് കൃഷ് നീ വന്നോ, ഞാൻ നിന്നെ എത്ര അന്വേഷിച്ചെന്ന് അറിയൂ, ഞാൻ എല്ലാവരോടും ചോദിച്ചു നീ എവിടെയാണെന്ന്, നീ ഒരു മീറ്റിങ്ങിന് പോയതാണെന്ന് പറഞ്ഞു, പക്ഷേ മീറ്റിംഗ് എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും ആരും പറഞ്ഞില്ല, എല്ലാവർക്കും ഒരു കള്ളത്തരം ഉള്ള പോലെ, എല്ലാവരും എന്നെ പറ്റിക്കുന്ന പോലെയൊക്കെ തോന്നിയിരുന്നു, എന്നാലും നീ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ മാനസ. ഇതൊക്കെ കേട്ട് കൃഷ്ണ ആകെ ദേഷ്യം വരുന്നുണ്ട്. കൃഷ്ണ അങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. നിനക്കെന്താടി ഞാൻ എവിടെ പോയാലും എവിടെ വന്നാലും നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്, നീ ആരാ എൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട്. കൃഷ് ഞാൻ ആരാന്നോ, നീ എന്താ എങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് മാനസ ചോദിക്കാട്ടോ. അതെ നീ ആരാണ്, നീ എൻ്റെ പ്രൈവസി മാറ്ററിലൊന്നും നീ ഇടപെടണ്ട, നിനക്കെന്നല്ല ആർക്കും അതിനുള്ള അവകാശവുമില്ല, അർഹതയും ഞാൻ തന്നിട്ടില്ല, നീ കുറച്ച് കൂടി പോകുന്നുണ്ട്, നിനക്ക് പനിയാണെന്നുണ്ടെങ്കിലേ മൂടിപ്പോയിച്ച് കിടന്നോളണം, അല്ലെങ്കിൽ ഡോക്ടറെ പോയി കാണിച്ച് മരുന്ന് വാങ്ങി കഴിച്ചോളണം, അല്ലാതെ ഞാൻ കൂടി ഇരുന്ന് എന്നെ കെട്ടിപ്പിടിച്ചാൽ പനി മാറും എന്നല്ല, നിൻ്റെ പനി എനിക്ക് പകരുക ചെയ്യുക, നിനക്കൊരു കോമൺ സെൻസ് ഇല്ലേ, നീയേ ഈ കമ്പനിയിലെ GM മാത്രമാണ്, ഞാൻ MDയും. നീ നിൻ്റെ GM കസേരയിൽ നിന്ന് ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ നോക്കുക അല്ലേ, അല്ലാതെ എൻ്റെ പിന്നാലെ ഇങ്ങനെ തൂങ്ങി വാലാട്ടി പട്ടിയെ പോലെ വരികയല്ല, CID പണി നോക്കി വരികയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ പൊട്ടിത്തെറിക്കുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മാനസ ആകെ നാണം കെട്ട് തലകുനി നിൽക്കുകയാണ് കേട്ടോ. കാരണം കൃഷി ഒരിക്കലും ഇങ്ങനെ പ്രതികരിക്കുന്ന അവൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതൊക്കെ മാറി നിന്ന് നമ്മുടെ ദേവ്ജി കണ്ട് ചിരിക്കുകയാണ് മാനസോട് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട്. അങ്ങനെ കൃഷി പറയുന്നുണ്ട്, നീ ഇനി എൻ്റെ കാര്യത്തിൽ തലയിട്ട് പോകരുത്, ഇനി എങ്ങാനും എൻ്റെ പിന്നാലെ വരികയോ എന്നെ ഓരോന്ന് പറഞ്ഞ് വശീകരിക്കാൻ നോക്കുകയോ ചെയ്താലുണ്ടല്ലോ എൻ്റെ തനി ഗുണം നീ അറിയോ എന്നൊക്കെ പറഞ്ഞ് അവൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. അങ്ങനെ മാനസാകെ അന്തം വിട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ധനലക്ഷ്മിയെ കാണിക്കുന്നത്, ധനലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ മുറ്റത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഗോകുലും അതുപോലെ തന്നെ കൺമണിയുടെ അച്ഛനൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോളെ നീ ഒന്ന് വിട്ടേക്ക്, നീ ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ്. ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ മോൾക്ക് ഈ ധനലക്ഷ്മി ആരെന്ന് ഞാൻ കാണിച്ചു കൊടുക്കും. ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, അവർ വരട്ടെ, അവർ വന്നിട്ടേ ഞാൻ അകത്ത് കയറുന്നുള്ളൂ, അവളെ വന്ന് കൊണ്ടുപോകണം, അതിന് ശേഷം ഞാൻ ഈ വീട്ടിനകത്ത് കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ ശബ്ദം ചെയ്ത പോലെ ഇരിക്കുകയാണ്. മോളെ അത് കാര്യമാക്കണ്ട നീ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് തന്നെ കൺമണി വരുന്നത്, എന്താ അച്ഛാ എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. മോളെ പോലീസ് വരും, നിന്നെ കൊണ്ടുപോകുമെന്നൊക്കെ ധനലക്ഷ്മി പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പോലീസ് വരുന്നോ? ആ കൊണ്ടുപോയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, എന്തായാലും ഇവർ ചെയ്തത്രയൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എടി നീയേ ഈ എന്നെ നോവിച്ചതിന് നീ അനുഭവിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ നോവിച്ചതിൻ്റെ 7 അയലത്ത് വരില്ല ഞാനിപ്പോൾ നിങ്ങൾക്കിത് ചെയ്തത്. പിന്നെ പഴയ കൺമണിയല്ല നിങ്ങൾ പറയുന്നത് കേട്ട് പേടിച്ചരണ്ട് നിൽക്കാനും ഒഴിഞ്ഞു മാറി പോകാനുമായിട്ട് ഞാനിപ്പോൾ നല്ലോണം ധൈര്യം സമ്പാദിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കണത്. 1-ന് 10, 10-ന് 100, പിന്നെ നിങ്ങളുടെ പലിശ ഇടപാടുകൾ പോലെ പലിശയും മുതലും എല്ലാം കൂട്ടി ഞാൻ തരും, അങ്ങോട്ടേക്ക് തരുന്നുണ്ട്. ഇനിയുള്ള നാളുകൾ അങ്ങനെയുള്ള നാളാണ്. ഇനി ഒന്നിൽ നിന്ന് കൺമണി പിന്നോട്ടേക്കില്ല. ഇനി തനി ഗുണം ഈ കൺമണി ആരാണെന്ന് നിങ്ങളൊക്കെ അറിയാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആഹാ, നിനക്ക് ഇത്ര അഹങ്കാരം, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നിൻ്റെ അഹങ്കാരത്തിനൊരു കുറവില്ലല്ലോടി, ഇപ്പോൾ പോലീസ് എത്തോടി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് തന്നെ 2 പോലീസ് കോൺസ്റ്റബിൾ എത്തുന്നുണ്ട് കേട്ടോ, ലേഡി. അതിൽ വത്സല മാഡമാണ്. അങ്ങനെ വത്സല വരുന്നതുകൊണ്ട് തന്നെ കൺമണിക്ക് ഒരു ആശ്വാസം ആവുന്നുണ്ട്, കൺമണിക്ക് കൺമണിയുടെ അച്ഛനും. അങ്ങനെ അവർ വന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ആ പോലീസ് എത്തി, പോലീസ് എത്തി, എവിടെ അനിരുദ്ധ സാർ, എവിടെ ജീപ്പ് എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എന്താ കാര്യം എന്ന് ആദ്യം അറിയട്ടെ, തെളിവെടുക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അതേ മാഡം എന്താ സംഭവിച്ചതെന്ന് അറിയോ, ഇവളെന്നെ തല്ലി എന്നൊക്കെ പറഞ്ഞു. തല്ലിയോന്ന്, എന്തിനാ തല്ലി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ധനലക്ഷ്മി അവർ വലിയൊരു നാടകം അവിടെ നടത്തുന്നുണ്ട്. ഞാൻ വെറുതെ ഒന്ന് ഇവളോട് എവിടെയാ പോയി എവിടെയാ വന്നെന്ന് ചോദിച്ചേ ഉള്ളൂ. കാരണം ഇന്നലെ നടന്ന പുകിലൊക്കെ മാഡത്തിന് അറിയാമല്ലോ, ആ കല്യാണം മുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവളിന്ന് എവിടെയോ പോയിട്ട് വന്നു. അപ്പോൾ ഞാൻ എവിടെയാ മോളെ ഒന്ന് പോയിട്ട് വന്നത് എന്നോട് പറയും, ഞാനല്ലേ ഇവിടുത്തെ ഗൃഹനാഥ. ആ ഒരു അവകാശം വെച്ച് ചോദിച്ചത്, ആ ചോദിച്ചതേ ഓർമ്മയുള്ളൂ. ഇവളെൻ്റെ കരണം നോക്കിക്കൊണ്ട് പൊട്ടിച്ചു, ഇതാ കണ്ടില്ലേ എൻ്റെ മുഖത്ത് പാട് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വീണ്ടും പല കാര്യങ്ങളും പറഞ്ഞ് എങ്ങനെയെങ്കിലും കൺമണി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോട്ടെ എന്നുള്ള രീതിയിൽ കൺമണിക്കെതിരെയായിട്ട് ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. അങ്ങനെ വത്സലയാണെന്നുണ്ടെങ്കിൽ ധനലക്ഷ്മിയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെ ആ ഇതൊന്നും പോരാ, തെളിവ് ഇതൊന്നും പോരാ, അറസ്റ്റ് ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ പറയാനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് തന്നെ തല്ലുന്നത് ആരെങ്കിലും കണ്ടവരുണ്ടോ, സാക്ഷികളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എൻ്റെ മോനും ഉണ്ട്, ദാ അച്ഛനും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വത്സല അച്ഛനോടും ഗോകുലിനോടും ചോദിക്കുന്നുണ്ട്, കൺമണി ഈ ധനലക്ഷ്മിയെ തല്ലി നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഉടനടി കൺമണിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഏയ് ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ധനലക്ഷ്മിയുടെ മോൻ ഗോകുലും പറയുന്നുണ്ട്, ഞാനും കണ്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ കൺമണി ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ധനലക്ഷ്മി ആകെ അന്തം വിട്ട പോലെ നിൽക്കുന്നുണ്ട്. കാരണം തനിക്ക് വേണ്ടി സാക്ഷി പറയാൻ പോലും ആരുമില്ല. ഇനിയിപ്പോൾ എന്തായാലും പോലീസിനെ വിളിച്ചു വരുത്തിയതിന് പണി തനിക്ക് തന്നെ പണി കിട്ടുമെന്നുള്ളൊരു അങ്കലാപ്പിൽ നിൽക്കുകയാണ് കേട്ടോ ധനലക്ഷ്മി.